ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു സൂപ്പർ കടലക്കറിയാണ്. അതിനു വേണ്ടി അര കിലോ കടല ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം. പാൻ അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അതൊന്റെ പച്ചമണം ഒന്ന് മാറട്ടെ. രണ്ട് മീഡിയം സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങാക്കൊത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് രണ്ട് പച്ചമുളകും കൂടെ അതിൽ അരിഞ്ഞ് ഇടേണ്ടതുണ്ട്. പച്ചമുളകിട്ടു. കുറച്ച് കരിയേപ്പില ഇടാനുണ്ട്. ഇനി കുറച്ച് കരിയേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കരിയേപ്പില ഇട്ടു. ഇനി നമുക്കതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാനുണ്ട്. ഉപ്പ് ആഡ് ചെയ്താലേ പെട്ടെന്ന് അത് ഒന്ന് വയണ്ട് വരത്തുള്ളൂ. നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂട് ഒരു മിനിമം ചൂടിൽ വയ്ക്കണം, ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത്, എങ്കിൽ കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഉപ്പിട്ടു. ഇനി നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് ഇത്രയും മതിയാവും. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. അടുത്ത് മുള മല്ലിപ്പൊടി ഇടണം, മുളക് പൊടി ഇടണം. പൊടികളെല്ലാം നമുക്ക് ഇതിൽ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അടുത്തതായി ഒരു സ്പൂൺ, അത് പിരിയൻ മുളകാണ്, പിരിയൻ മുളകിൻ്റെ പൊടിയാണ്. എരിവ് കുറവാണ്. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിരിയൻ മുളക് ഇട്ടു. നമുക്കിതിൽ കൂടെ തന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മൂത്ത് ഇതിൽ കൂടെ വരുമല്ലോ. ഗരം മസാല ഇട്ടു. അടുത്ത് നമുക്ക് ഇനി കുറച്ച് കുരുമുളക് പൊടിയൂടെ ആഡ് ചെയ്യാനുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയൂടെ ആഡ് ചെയ്തു. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ച പൊടികളുടെ പച്ചമണമെല്ലാം മാറണം. മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൽ ഒരു ചെറിയ തക്കാളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തക്കാളി ഇതിലോട്ടിട്ട് കൊടുത്തു. ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പെട്ടെന്ന് അത് തക്കാളി വേവണം, വെന്ത് വരണതിന് വേണ്ടി നമുക്ക് കടല വേവിച്ച ആ വെള്ളം തന്നെ നമുക്ക് കുറച്ച് ഇതിൽ ആ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്കും തക്കാളി എല്ലാം കൂടെ ഒന്ന് കിടന്ന് നല്ലപോലെ വെന്ത് നല്ല കുറുകി കിട്ടും. ജ്യൂസ് വീഴ്ത്തി കൊടുത്തു, കടല വേവിച്ചതിൻ്റെ ജ്യൂസ്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് തത്തിപ്പൊത്തി വച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് കുറച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്കത് വേവിച്ചെടുക്കാം.
നമ്മുടെ ഗ്രേവി പാകമായെന്ന് തോന്നുന്നു. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാറായി. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഗ്രേവി കണ്ട നല്ല പാകമായിട്ട് കുറുകുറായിരിക്കുന്നു. എല്ലാം നല്ല വെന്ത് നല്ല കുഴഞ്ഞ് കിടക്കുന്നു. നല്ല ഗ്രേവി ആയിട്ടുണ്ട്. ഇതാണ് നമുക്ക് പരുവം. കടലക്കറിയുടെ പാകം ഇതാണ്. സൂപ്പർ ഗ്രേവിയാണ്, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കടല ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചു. കടല വേവിച്ചപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് ഒരു പിടി കടല എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് അടിച്ചു ചേർക്കേണ്ടതുണ്ട്. എന്നാലേ നല്ല കുറുകിയ ചാറ് ഗ്രേവി കിട്ടത്തുള്ളൂ. എല്ലാം നല്ല പോലെ ആയിട്ടുണ്ട്, നല്ല ഗ്രേവി ആയിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ശകലം ഉപ്പിൻ്റെ പോരായ്മയുണ്ട്, ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ആ കടല മാറ്റി വെച്ചിരുന്ന കടലയെ നമുക്ക് മിക്സിയുടെ ഒരു ജാറിലിട്ട് നമുക്കൊന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. പേസ്റ്റ് ചെയ്തുകൊണ്ട് വരട്ടെ. നമ്മൾ പേസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. നമ്മളെ കടലക്കറി ഏത് പരുവായതൊന്ന് കാണാം. ഇനി നമുക്ക് ആ പേസ്റ്റ് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോടുകൂടി നല്ല നല്ല ഗ്രേവിയുണ്ട്, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ്. നല്ല കുറുകിയ കടലക്കറി ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലേക്കൊന്നും ചേർക്കേണ്ടതില്ല. ഇനി നമുക്കൊരു വറവ് കൂടെ വറുത്തിടാനുണ്ട്.
ഒന്ന് ഒരു തിള വന്നു, ഇത്രയും മതിയാവും. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒന്ന് വറുത്തിടാം. നമുക്ക് പാന് അടി അടുപ്പ് കത്തിക്കാം, പാന് വെച്ച് കൊടുക്കാം. പാന് ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിക്കേണ്ടതായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് വറ്റൽ മുളക് നമുക്ക് രണ്ടായിട്ട് മുറിച്ച് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കണം. കടുകെല്ലാം നല്ല പൊട്ടിയിട്ടുണ്ട്. തീ നല്ലവണ്ണം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. രണ്ട് വറ്റൽ മുളക് ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നമുക്കിതിന് കടലക്കറിയിലോട്ട് നമുക്ക് ഒഴിക്കാം. എന്താ എന്ത് രസമാണെന്ന് നോക്കിക്കേ. കടലക്കറി നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇച്ചിരി മല്ലിയില, എൻ്റെ കയ്യിൽ ഇച്ചിരി മല്ലിയില ഉണ്ടായിരുന്നു, ഞാൻ അതുകൂടെ ഇതിനകത്ത് വയ്ക്കുകയാണ്. എൻ്റെ കടലക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.